ചേട്ടൻ്റെ ബോട്ടുണ്ട് ഇവിടെ? ചേട്ടൻ്റെ ബോട്ട് ഇവിടെ ഉണ്ടായിരുന്നോ?
എൻ്റെ ബോട്ടില്ല, ഞാനിവിടുത്തെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇതറിഞ്ഞ് വിവരം അറിഞ്ഞ ഓടി വന്നപ്പോഴത്തേക്കും രാത്രി തൊട്ടേ ഉണ്ട്.
രാത്രി പുലർച്ചെ മുതൽ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
അപ്പം രാത്രി 1:30 മണിയോടുകൂടിയാണ് ഈ ബോട്ടുകൾ കത്താൻ തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് ഈ വീട്ടിലെ ആ ഒരു സ്ത്രീയാണ് ഓടിപ്പോയി മുകളിൽ നിന്ന് റോബർട്ട് എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളിയെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പുള്ളി മത്സ്യബന്ധന തൊഴിലാളിയാണ്, പുള്ളി ബോട്ടിൻ്റെ സ്രാങ്ക. പുള്ളിയും ആദ്യം എത്തിയ ഫയർഫോഴ്സുകാരോട് ചേർന്ന് 8 Boat ഇവിടുന്ന് മാറ്റി. ഇവിടെ മൊത്തം 17 ബോട്ടുണ്ടായിരുന്നു, അതിനകത്ത് 8 Boat മാറ്റി. ഇപ്പോൾ കത്തി തീർന്നതെന്ന് പറയുന്നത് 9 ബോട്ടും ഒരു വള്ളമോ ഫൈബർ വള്ളമോ. അപ്പോൾ ഇത് കത്തി ഇങ്ങനെ വരാനുള്ള കാരണം എന്ന് പറയുന്നത്, ഒന്ന് ഈ ബോട്ടുകളെല്ലാം മത്സ്യബന്ധനത്തിന് പോകാൻ വേണ്ടി ഡീസൽ അടിച്ചിട്ടേക്കുന്നത്, പിന്നെ ഇതിനകത്തെല്ലാം ഇവർക്ക് പാചകം ചെയ്യാനുള്ള ഗ്യാസ് കുറ്റിയുണ്ട്. അപ്പോൾ ഇത് കത്തി പിടിച്ചു കഴിഞ്ഞാൽ ഇത് മുഴുവൻ കത്തുന്ന സാധനങ്ങളാണ്. ഡീസലും കത്തും, അതുപോലെ തന്നെ ഗ്യാസും കത്തും, ഈ ഫൈബറും കത്തുന്ന സംഗതിയാണ്. അപ്പോൾ അതാണ് ഇത്രയും കൂടുതൽ പ്രയാസം ഉണ്ടായത്. പക്ഷേ ഈ 8 എണ്ണം മാറ്റിയതുകൊണ്ട് നമ്മളിപ്പോൾ കാണുന്ന ദുരന്തത്തിൻ്റെ അളവ് കുറഞ്ഞു. ഇതൊക്കെ പൊട്ടിത്തെറിച്ച് വീടിൻ്റെ മുകളിലൊക്കെ വീണാൽ വീട്ടിൽ തീ പടർന്നാൽ ഇത് ഒരു കൂട്ട തീയായിട്ട് പോയേനെ. പക്ഷേ അവർ സമയത്ത് ഇടപെട്ട റോബർട്ടും അതുപോലെ ഇവിടുത്തെ ഈ വീട്ടിലെ സ്ത്രീ, അതുപോലെ ആദ്യം വന്ന ഫയർഫോഴ്സ് യൂണിറ്റിൻ്റെ ജീവനക്കാർ, ഇവരിത്രയും പേരാണ് ഇത്രയും വലിയൊരു ദുരന്തം ഈ ഒരു രീതിയിലെങ്കിലും കുറച്ച് തന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ വേറെ ജീവാപായം ഉണ്ടായില്ല.
ഏകദേശം 10 ബോട്ടോളം കത്തിയില്ലേ?
9 ബോട്ടും ഒരു ഫൈബർ വള്ളവും കത്തി.